നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഏറെ പ്രധാനപ്പെട്ട ഏറെ സുപ്രധാനമായ ഒരു വിവരം പുറത്തു വരികയാണ്. ആ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കുലർ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് സർക്കുലർ പുറത്തു വന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അക്കാദമിക് മികവ് പുലർത്തുന്നവരെക്കാൾ ഉയർന്ന മാർക്കുകൾ ഗ്രേസ് മാർക്കിന്റെ ആനുകൂല്യം ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതിനാലും പ്ലസ് വൺ അഡ്മിഷന് പരിഗണിക്കുമ്പോൾ ഗ്രേസ് മാർക്കിലൂടെ അധികമായി ഇൻഡെക്സ് മാർക്ക് ലഭിക്കുന്നതിനാലും GRACEMARK ലഭിച്ചവർ മികച്ച അക്കാദമിക നിലവാരമുള്ളവരെ അപേക്ഷിച്ച് മുൻപന്തിയിലെത്തുകയും തന്മൂലം അക്കാദമിക തലത്തിൽ മുൻപിൽ നിൽക്കുന്ന കുട്ടികൾ പിന്തള്ളപ്പെടുകയും ചെയ്യുന്നതിനാൽ സർക്കാർ GRACEMARK പരിഷ്കരിച്ചുകൊണ്ട് പരാമർശം രണ്ട് മൂന്ന് നാല് അഞ്ച് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S L C higher secondary vocational higher secondary വിദ്യാർത്ഥികൾക്ക് GRACEMARK അനുവദിക്കുന്നതിനുള്ള പ്രപ്പോസൽ പരാമർശം ആറ് പ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ സമർപ്പിച്ചിരുന്നു. GRACEMARK അനുവദിക്കുന്നത് സംബന്ധിച്ച് അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന ഉന്നതതല യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുതുക്കിയ പ്രപ്പോസൽ സമർപ്പിക്കുകയുണ്ടായി. ആയത് സർക്കാർ വിശദമായി പരിശോധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് അധ്യയന വർഷം താഴെ പറയുന്ന പ്രകാരം GRACEMARK പരിഷ്കരിച്ച് പുറപ്പെടുവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാന വിവരം. ആ GRACEMARK പരിഷ്കരിച്ച് പുറപ്പെടു അതായത് പുറത്തുവിട്ടതിന്റെ വിവരങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ വിവരങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ സ്ക്രീനിന്റെ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. GRACEMARK കിട്ടേണ്ടത് ആരൊക്കെയാണ് എന്നുള്ള എല്ലാ വിശദാംശങ്ങളും, ആർക്കൊക്കെയാണ് GRACEMARK ഉള്ളത്, അവരുടെ മാർക്ക് ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ പി ഡി എഫിനകത്ത് ലഭ്യമാണ്. പി ഡി എഫ് ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികൾ കയറി നോക്കുക, ആർക്കൊക്കെയാണ് എത്ര മാർക്കാണ് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആ പി ഡി എഫിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സ്ക്രീനിൽ അതിന്റെ ഉത്തരവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.